Thrissur K S R T C bus stand വിമാനത്താവളത്തിന് സമാനമായി നവീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റാൻഡിന്റെ ത്രിമാന മാതൃക തയ്യാറായി. മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയായി വരുന്നു. നിലവിലെ പഴയ കെട്ടിടം സമയബന്ധിതമായി പൊളിച്ചു നീക്കിയാൽ ഉടൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. നല്ലൊരു കരാറുകാരനെ കിട്ടിയാൽ ഒരു വർഷത്തിനുള്ളിൽ സ്റ്റാൻഡ് നവീകരണം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ണ് പരിശോധന പൂർത്തിയായി. ഇനി അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ മതി. ഡിസൈൻ റെഡിയായി. പണം അനുവദിച്ചുള്ള എ എസും കാര്യങ്ങളെല്ലാം പേപ്പർ വർക്കെല്ലാം ശരിയായി. ആ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ച് ടെൻഡർ കൊടുത്തു. അയാൾ നാൽപ്പത് ദിവസത്തിനുള്ളിൽ അയാൾ പൊളിച്ചു മാറ്റും. പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അയാൾക്ക് ഫൈൻ ക്ലോസ് ആണ്. നമുക്ക് ഓരോ ദിവസം ഇങ്ങോട്ട് പൈസ തരണം. അപ്പോൾ ആ നിലയിലാണ് K S R T C മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോൺടാക്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ടെൻഡർ ചെയ്യത്തക്ക രീതിയിൽ നമ്മളെല്ലാ പേപ്പറും വർക്കും എല്ലാം. ഇത് മാത്രമല്ല, Kerala ത്തിൽ ആറോ ഏഴോ ബസ് സ്റ്റേഷനുകൾ പുതുക്കി പണിയും. എല്ലാം ഈ പറഞ്ഞ ഒരു വിമാനത്താവളത്തിൻ്റെ സ്റ്റാൻഡേർഡാണ് നമ്മൾ തുടങ്ങിയാൽ വളരെ വേഗത്തിൽ തീരും. നല്ലൊരു കോൺട്രാക്ട് വരണം എന്നുള്ള മാത്രമേ ഉള്ളൂ. നാടിനോട് സെന്റിമെന്റ്സ് ഉള്ള ആരെങ്കിലും നല്ല കോൺട്രാക്ടർ, നമ്മൾ വലിയ കമ്പനികളും എല്ലാം എടുത്താൽ വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിയും. ഒരു വർഷം പോലും എടുക്കില്ല തീരാമെന്നാണ് എൻ്റെ കാൽക്കുലേഷൻ.